Hello everyone, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഞങ്ങൾ മലയാറ്റൂർ മല കയറിയതിന്റെ വീഡിയോ ആണ്. അപ്പം നമ്മൾ ഏകദേശം മല അടിവാരത്തിൽ എത്തിക്കഴിഞ്ഞു. ഈ തടാകം മലയാറ്റൂർ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ബോട്ടിംഗ് ഒക്കെ നടത്തുന്ന തടാകമാണ്. ഇതിന്റെ ഓപ്പോസിറ്റായിട്ട് കുട്ടികൾക്ക് കളിക്കാനൊക്കെയുള്ള ചെറിയൊരു പാർക്കും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെയുണ്ട്. അതിനടുത്തായിട്ടാണ് വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടുന്ന് ഒരു 5 മിനിറ്റ് നടന്നു കഴിയുമ്പോഴേക്കും മലയടിവാരത്തിലുള്ള തോമാസ്ലീഹായുടെ ഗ്രോട്ടോയിലെത്തും. അവിടെ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എല്ലാവരും മല കയറി തുടങ്ങുന്നത്. അപ്പം ഞങ്ങളും തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മല കയറാനായിട്ട് തുടങ്ങുവാണ്. ഏകദേശം 3 കിലോമീറ്ററാണ് ഇവിടുന്ന് മല മുകളിലോട്ട് എത്താനായിട്ടുള്ള ദൂരമുള്ളത്. 1.5 മണിക്കൂർ എടുക്കുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഈശോയുടെ ശിഷ്യന്മാരിലൊരാളായ തോമാസ്ലീഹായുടെ നാമധേയത്തിലുള്ളതാണ് ഈ ഒരു പള്ളി. ഇത് എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ മല മുകളിലോട്ട് കയറിപ്പോകുന്നതിനായിട്ട് പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ഉരുളൻ കല്ലുകൾക്കിടയിലൂടെയും അതുപോലെ തന്നെ മരത്തിന്റെ വേരുകൾ നിറഞ്ഞ ഒരു പാതയിലൂടെയുമാണ് നമ്മൾ മുകളിലോട്ട് നടന്നു കയറേണ്ടത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഇന്ത്യയുടെ പുറത്തുനിന്നും ധാരാളം തീർത്ഥാടകരെത്തുന്ന ഒരു അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമാണ് ഈ മലയാറ്റൂർ. അപ്പോൾ നമുക്ക് മലയാറ്റൂർ മുത്തപ്പന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് മല കയറാം. നിങ്ങൾ ഈ മല കയറിയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വലിയ നോമ്പാചരണ സമയത്ത് മല കയറാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശോ നമ്മളെ എല്ലാവരെയും മലയാറ്റൂർ മുത്തപ്പനിലൂടെ അനുഗ്രഹിക്കട്ടെ. നമ്മളങ്ങനെ ഒന്നാം സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കുരിശിന്റെ വഴി ഒന്നാം സ്ഥലത്തെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം വേണം നമ്മൾ മുകളിലോട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകാനായിട്ട്. ഇതിന്റെ സൈഡിൽ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ താഴെ കടയൊക്കെ ഉള്ളിടത്തുനിന്ന് തിരി വാങ്ങിച്ചുകൊണ്ട് വേണം വരാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്കിവിടെ കത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ തിരികളൊന്നും ലഭ്യമല്ല. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിനുള്ള സംവിധാനവും ടോയ്ലറ്റ് ഫെസിലിറ്റിയും ഒക്കെ അവിടെ ഇവിടെയായിട്ട് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ ഒന്നാം സ്ഥലത്തിന് ശേഷം രണ്ടാം സ്ഥലത്തിന്റെയും മൂന്നാം സ്ഥലത്തിന്റെയും അങ്ങനെ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല. കാരണം എല്ലാവരും പ്രാർത്ഥിച്ച് കുരിശിന്റെ വഴി പ്രാർത്ഥനയെല്ലാം ചൊല്ലി പോകുമ്പോൾ നമുക്കങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ആ ഇടയ്ക്കുള്ള സ്ഥലങ്ങളിലെ ഒന്നും പറ്റിയില്ല. ഇപ്പം നമ്മൾ ആറാം സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്.
ഉള്ളതേ വിലപ്പെട്ട അറിയുന്നില്ല.
ഇവിടെയും ഭക്തർ കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
പരമാർത്ഥ ഹൃദയർ അവിടുത്തെ കാണും. അങ്ങിൽ ശരണപ്പെടുന്നവരാരും നിരാശരാകുകയില്ല.
ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലോട്ട് ജാതി മത ഭേദമന്യേ ആബാലവൃത്തം ജനങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
അവർ ഭക്തിപൂർവ്വം തന്റെ തൂവാലയെടുത്തു രക്തം പുരണ്ട മുഖം വിനയപൂർവ്വം തുടച്ചു.
ചില ആളുകൾ കുരിശ് ചുവന്നുകൊണ്ട്, വലുതും ചെറുതുമായിട്ടുള്ള പല വലുപ്പത്തിലുള്ള കുരിശ് ചുവന്നുകൊണ്ട് മല കയറുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
എന്നോട് സഹതപിച്ച്.
അതുപോലെ തന്നെ ചില ആളുകൾ ചെറുതും വലുതുമായിട്ടുള്ള കല്ലുകൾ തലയിൽ ചുമന്നുകൊണ്ട് മല കയറുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതെല്ലാം അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അവരുടെ ഉദ്ദിഷ്ടകാര്യ സാധ്യതയ്ക്ക് വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ 14-ാം സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഈ 14-ാം സ്ഥലത്തെത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം മല മുകളിലെത്തി എന്നാണ് അതിനർത്ഥം. ഇനി നമുക്കിവിടെ നിന്ന് മാർത്തോമ മണ്ഡപത്തിലോട്ടും പിന്നീട് നമുക്ക് പള്ളിയിലോട്ടും ഒക്കെ കയറാനായിട്ട് സാധിക്കും. ഇവിടെ മലമുകളിലെത്തി കഴിയുമ്പോഴേക്കും നമുക്ക് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ടുള്ള പള്ളി വക സ്റ്റോളൊക്കെ ഉണ്ട്. മോരും വെള്ളമോ അല്ലെന്നുണ്ടെങ്കിൽ കൂൾ ഡ്രിങ്ക്സോ ഒക്കെ നമുക്ക് കാശ് കൊടുത്ത് മേടിച്ച് കുടിക്കാവുന്നതാണ്. അപ്പം മലമുകളിൽ നിന്ന് നോക്കുമ്പം താഴോട്ട് നോക്കുമ്പോൾ ആ ഒരു വ്യൂ ആണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ മാർത്തോമ മണ്ഡപത്തിലാണ് ഉള്ളത്. ഇവിടെ മല കയറി നമ്മൾ നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടെ വന്ന് നമ്മൾ തോമാസ്ലീഹായുടെ ഈ ഒരു രൂപത്തിന് മുന്നിൽ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ തിരിയൊക്കെ കത്തിക്കുകയും ചെയ്തതിന് ശേഷമാണ് നമ്മൾ പള്ളിയിലോട്ടൊക്കെ കയറുന്നത്. അപ്പം ഞങ്ങളും താഴെ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മാർത്തോമ മണ്ഡപത്തിൻ്റെ തൊട്ടടുത്തുള്ള കാഴ്ചയാണ് കേട്ടോ. ആളുകൾ ചുമന്നുകൊണ്ട് വരുന്ന ആ ഒരു കുരിശൊക്കെയാണ് ഈ മരത്തോട് ചേർത്ത് ഇതുപോലെ കെട്ടിവെച്ചിരിക്കുന്നത്. അത് പെട്ടെന്ന് നശിച്ചു പോകാതിരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ്. അതിന് തൊട്ടടുത്ത് തന്നെ സ്റ്റോളൊക്കെ ഉണ്ട്, നമുക്ക് രൂപങ്ങളും കൊന്തയോ അങ്ങനെയൊക്കെ വാങ്ങിക്കാനായിട്ട്. ഇനി ഇത് ആന കുത്തിയ പള്ളി. പണ്ട് കാട്ടാനകളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ആന കുത്തിയ പാട് ഈ ഒരു ഭിത്തിയിൽ നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. അത് ചില്ലൊക്കെ ഇട്ട് സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് അത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഈ ഒരു ബോർഡിൽ നമുക്ക് ആന കുത്തിയ ആ ഒരു പള്ളിയുടെ ചരിത്രവും നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും പുരാതനമായിട്ടുള്ള പള്ളിയാണ് ഈ ആന കുത്തിയ പള്ളി എന്ന് പറയുന്നത്. ആ പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എപ്പോഴും ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും ഈ ഒരു പള്ളിയിൽ. അപ്പം ഞാൻ ആ പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിച്ചിട്ടിറങ്ങുവാണ്. അപ്പം അതിൻ്റെ ഉൾഭാഗം കൂടി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ദാ ഈ കാണുന്നതാണ് കേട്ടോ ആനകുത്തിയ പള്ളിയുടെ ആ ഒരു ഉൾഭാഗം. ഇനി നമ്മൾ പോകുന്നത് നീരുറവ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. തോമാസ്ലീഹ സ്ഥാപിച്ച ഈ ഒരു നീരുറവ വറ്റാത്ത നീരുറവയാണ്. ഇത് കാണാനായിട്ട് നമ്മൾ ഈ താഴോട്ട് ഇറങ്ങിപ്പോകുന്ന സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് ഇറങ്ങുമ്പോൾ ഈ സൈഡിൽ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഇതുപോലത്തെ ഒരു വ്യൂ കാണാനായിട്ട് സാധിക്കും. നല്ല മനോഹരമായിട്ടുള്ള ഒരു താഴ്വാരം. ഇവിടെ ഒരുപാട് ആളുകൾ ഈ വെള്ളം കുടിക്കുകയും അതുപോലെ തന്നെ കുപ്പികളിൽ ശേഖരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകുന്നതൊക്കെയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഇവിടെ തോമാസ്ലീഹ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് ദാഹിച്ചു. അങ്ങനെ അദ്ദേഹം ഈ ഒരു പാറപ്പുറത്ത് വടികൊണ്ട് കുത്തുകയും അങ്ങനെ ഈ ഒരു നീരുറവ ഇവിടെ ഉണ്ടാവുകയും ചെയ്തുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
പണ്ടത് ചെറിയൊരു ഉറവയായിരുന്നു, ഇന്നത് നന്നായിട്ട് കെട്ടിയെടുത്ത് ഒരു കിണർ പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കയറി വരുമ്പം നമ്മൾ മറ്റൊരു പള്ളിയിലോട്ടാണ് കയറുന്നത്. ഈ പള്ളിയിലും നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളിനി കാണാൻ പോകുന്നത് പൊൻകുരിശ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള വരികളാണ് പൊന്നിൻ കുരിശു മുത്തപ്പ പൊന്മല കയറ്റം. ഈ ഒരു പൊൻകുരിശിൻ്റെ പേരിലാണ് ആ ഒരു വരികൾ എഴുതപ്പെട്ടിരിക്കുന്നത്. ഇവിടുത്തെ നേർച്ചയെന്ന് പറയുന്നത് ഇതുപോലെ അരി നേർച്ചയാണ്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള അരി നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു കുരിശിൻ്റെ ചുവട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുപോലെ സമർപ്പിക്കാവുന്നതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് തോമാസ്ലീഹായുടെ പാദമുദ്ര പതിഞ്ഞ ആ ഒരു പാറയാണ്. അതിലോട്ടാണ് കേട്ടോ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാർ തോമാസ്ലീഹായുടെ പാദമുദ്ര ഇതുപോലെ നന്നായിട്ട് കെട്ടിമറച്ച് ചില്ലൊക്കെയിട്ട് ഈ ഒരു പാറയിലാണ്. നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. വീഡിയോയിൽ അത് എത്രത്തോളം ക്ലിയർ ആകുന്നെന്ന് എനിക്കറിയില്ല. തോമാസ്ലീഹായുടെ പാദമുദ്ര നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയും പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് തിരിച്ച് മലയിറങ്ങാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മലയാറ്റൂർ മലയിലെ കാഴ്ചകളും വിശേഷങ്ങളും. നിങ്ങൾ ഇതുവരെയും മലയാറ്റൂർ മല കയറിയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വലിയ നോമ്പ് ആചരിക്കുന്ന കാലത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ മല കയറി മുത്തപ്പൻ്റെ അനുഗ്രഹം വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഈശോ നമ്മളെ എല്ലാവരെയും വിശുദ്ധ തോമാസ്ലീഹായിലൂടെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദി.